അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏതൊരു മുസ്ലിമിൻ്റെയും പരമമായ ലക്ഷ്യം പരലോക വിജയമാണെന്ന് നമുക്കറിയാം. പരലോകത്ത് വിജയിക്കുവാനും സ്വർഗപ്രവേശനം നേടാനും നരകമോചനം സാധ്യമാക്കാനും യാതൊരു രീതിയിലുള്ള ശുപാർശകളോ സാമ്പത്തികമോ അധികാരമോ ഉപയോഗിച്ചുള്ള ഏതെങ്കിലും പ്രവർത്തനങ്ങളോ പര്യാപ്തമാവുകയില്ല. പരിശുദ്ധ ഖുർആൻ ഇരുപത്താറാം അധ്യായം സൂറത്ത് ഷുഅറായിലെ എൺപത്തി എട്ടാമത്തെ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത് പോലെ, യൗമല യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബി ഖൽബിൻ സലീം. സലീമായ കൽബോടുകൂടി അവിടെ എത്തിപ്പെടുന്നവനല്ലാതെ മറ്റൊരാളും തന്നെ വിജയിക്കുകയില്ല. സമ്പത്തും സന്താനങ്ങളും യാതൊരു രീതിയിലും പ്രയോജനപ്പെടുകയില്ല. എന്താണ് സലീമായ ഹൃദയം? പാപങ്ങളില്ലാത്ത നിഷ്കളങ്കമായൊരു ഹൃദയമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എങ്ങനെ നമുക്ക് പാപങ്ങളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും എന്നതാണ് നമ്മൾ ഈ ഒരു ആയത്തുമായി ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ടത്. പാപങ്ങളിൽ നിന്ന് മോചനം നേടാനുള്ള അല്ലെങ്കിൽ പാപങ്ങളില്ലാത്ത ഒരു ജീവിതം സാധ്യമാക്കുവാനുള്ള വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവയിൽ ഒന്നാമതായി നമുക്ക് കാണാൻ കഴിയുന്നത്, പാപങ്ങളെല്ലാം തന്നെ, നിഷിദ്ധമായതെല്ലാം തന്നെ, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളെല്ലാം തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതീവ മ്ലേച്ഛകരമാണ്, അത് അതീവ നിന്ദ്യമാണ് എന്ന് തിരിച്ചറിയുക എന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, സൂറത്തുൽ അറാഫിലെ മുപ്പത്തിമൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്ന പോലെ, ഖുൽ ഇന്നമാ ഹറമ റബ്ബി അൽ ഫഹ ഫവാഹിശ മാ ലഹറ മിൻഹാ വമാ ബത്തൻ. അള്ളാഹു നിഷിദ്ധമാക്കിയത് നിന്ദ്യവും മ്ലേച്ഛവുമായ കാര്യങ്ങളാകുന്നു. അപ്പോൾ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ചൂണ്ടിക്കാണിയത് കാണിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ത്വരീഖുൽ ഹിജ്റത്തൈനി വ ബാബു സആദത്തൈനി എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം നമ്മെ സൂചിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, ഈ ഒരു ആയത്ത് കൊണ്ട് അല്ലെങ്കിൽ അള്ളാഹു നിന്ദ്യമാക്കി എന്ന ഒറ്റ കാരണം മാത്രം മതി. ഹാദൽ അസ്ബാബു യഹ്മിലുൽ ആഖിലു അലാ തർക്കിഹി, ഈ ഒരു പാപങ്ങൾ ഉപേക്ഷിക്കുവാൻ വേണ്ടി, പാപങ്ങൾ ഉപേക്ഷിക്കുവാനുള്ളൊരു കാരണമായി ഇത് തന്നെ മതി എന്നതാണ്. വലൗല തുഅല്ലഖ് അലാ അദിയാഇഹി വലൗല തുഅല്ലഖ് അലാ വഈദിൽ അദാബ്, അല്ലെങ്കിൽ ഒരു ശിക്ഷ ലഭിക്കുമെന്നുള്ള ഒരു വാഗ്ദാനം, ഒരു പേടിപ്പെടുത്തൽ, ഒരു മുന്നറിയിപ്പ് ഇല്ലെങ്കിൽ പോലും ഇല്ലെങ്കിൽ പോലും ബുദ്ധിമാനായ മനുഷ്യൻ അയാൾ തിന്മയിൽ നകന്നു നിൽക്കാൻ ഈ ഒരു വസ്തുത മനസ്സിലാക്കിയാൽ തന്നെ മതി എന്നതാണ്. രണ്ടാമതായി അള്ളാഹുവിനോട് ലജ്ജയുള്ളവരാവുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ സ്വാലിഹായ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ എത്രത്തോളം ലജ്ജിക്കുന്നുവോ അതേപോലെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്ക് ലജ്ജിക്കാൻ സാധിക്കണം. അപ്പോൾ പാപങ്ങളിൽ നിന്നും അകന്നു നിൽക്കും. അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെടുക. ഇന്നമാ യഖ്ശല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ, ഇൽമുള്ള ആളുകളാണ് അള്ളാഹുവിൻ്റെ ശിക്ഷയെ, അള്ളാഹുവിനെ ഭയപ്പെടുന്നത്. അതേപോലെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോവാതിരിക്കുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുക. ആ പാ എപ്പോഴാണ് പാപങ്ങൾ നീങ്ങിപ്പോകുന്നത്, അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നത്?
പാപങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ് അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നത്. അതേപോലെ അള്ളാഹുവിനെ അതിരട്ടി സ്നേഹിക്കുക. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, വിശ്വാസികളായ ആളുകൾ അവർ അള്ളാഹുവിനോട് അതിയായ മഹബത്ത് പുലർത്തുന്നവരാണ്. പിന്നീട് ഈ ലോകത്തെ ജീവിതമെന്ന് പറയുന്നത് അതിൽ അമിതമായി മുഴുകാതിരിക്കുക, അതിൽ അമിതമായ പ്രതീക്ഷ കൈക്കൊള്ളാതിരിക്കുക. അതേപോലെ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം മുതലായ ഭൗതിക വിഭവങ്ങളിൽ നമ്മൾ സംയമനം പാലിക്കുക. ഈമാൻ വളരെ ആഴത്തിൽ വേരുറച്ച ഒരു വൃക്ഷം പോലെ അത്രയും ശക്തമായ ഒരു ചൈതന്യമായിക്കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ കുടിയിരുത്തുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായും പാപങ്ങൾ ചെയ്യുവാനുള്ള അവസരം നഷ്ടപ്പെടും. പാപങ്ങളിൽ നിന്ന് മുക്തമായൊരു ജീവിതം നമുക്ക് സാധ്യമാവുകയും ചെയ്യും. ഈ രൂപത്തിലുള്ള ഒരു ജീവിതം സാധ്യമാക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.